കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ കൈക്കൊണ്ട കടുത്ത തീരുമാനങ്ങളിൽ വിറച്ചിരിക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ. ഇന്ത്യക്ക് ഉചിതമായ മറുപടി നൽകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ ജൽപ്പനവുമുണ്ട്. പാക് സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി എന്ന് പറഞ്ഞ ഇയാൾ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ട് എന്നതിൽ എന്താണ് തെളിവ് എന്ന് ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാനാണ് ഭീകരവാദത്തിന്റെ വലിയ ഇരകളിലൊന്ന്. ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്നും പാകിസ്ഥാൻ മന്ത്രി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ നീക്കങ്ങളിൽ പ്രതിഷേധമറിയിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഇന്ന് പാകിസ്ഥാൻ വിളിച്ചു വരുത്തുമെന്നാണ് കരുതുന്നത്. അതേസമയം 5 കടുത്ത തീരുമാനങ്ങളാണ് ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ പാക് യുദ്ധങ്ങൾ നടന്നപ്പോൾ പോലും റദ്ദാക്കാത്ത സിന്ധു നദീതട ജല കരാർ 65 വർഷങ്ങൾക്കിപ്പുറം മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനമാണ് പാകിസ്ഥാനെ ഞെട്ടിച്ചത്. അട്ടാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതിർത്തി കടന്ന ആളുകൾക്ക് മെയ് 1-ന് മുമ്പ് തിരിച്ചെത്താം. പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നൽകില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം. SVES വിസയിൽ ഇന്ത്യയിലുള്ളവർക്ക് 48 മണിക്കൂറിനുള്ളിൽ തിരികെ പോകണം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെയും പുറത്താക്കി. ഇവർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ നിന്ന് പിന്മാറണം. ഇന്ത്യയും പാകിസ്ഥാനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുമെന്നാണ് സെക്രട്ടറി അറിയിച്ചത്. സോഷ്യൽ മീഡിയ വ്യാപകമായ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിലാണ് ഏറ്റവും വ്യാപകമായിട്ടുള്ള തീവ്രവാദികളും രാജ്യവിരുദ്ധരും അരങ്ങുവാഴുന്നത് എന്ന് നമുക്കറിയാം. കാരണം ഇന്ന് ഞാൻ ലൈവില് ഈ കാശ്മീർ വിഷയം, പഹൽഗാമ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച ഉടനെ തന്നെ ഒരുപാട് കാക്കാക്കൂട്ടം അതിനകത്ത് വന്ന് കൂട്ടമായിട്ട് ആക്രമിക്കുന്ന രീതിയാണ് കണ്ടത്. എന്തുകൊണ്ടാണ്? ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്നത് കൊണ്ട്. ഭീകരവാദികളെയും തീവ്രവാദികളെയും യഥാർത്ഥ മുഖം എന്താണ് എന്ന് പിച്ചുകീറി വേലത്ത് വെച്ച് ഉണക്കുന്നത് കൊണ്ട്, ഈ ഗ്രന്ഥങ്ങൾക്കകത്തുള്ള തീവ്രവാദം കാരണമാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്ന് തുറന്നു പറയുന്നത് കൊണ്ട്, ഈ ഭീകരാക്രമണത്തിന് മതമുണ്ട് എന്ന് തുറന്നു പറയുന്നത് കൊണ്ട്, അതിനകത്തെ മത തീവ്രവാദികൾ മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നത് കൊണ്ട്, ഒരു കയ്യിൽ ഗ്രന്ഥവും മറു കയ്യിൽ വാളുമേന്തി എന്തുകൊണ്ടാണ് ഇവർ ഈ മതം പ്രഖ്യാപിക്കാൻ, ഈ മതം പ്രചരിപ്പിക്കാൻ എല്ലാവരെയും നിർബന്ധിപ്പിച്ച് ഈ മതത്തിലേക്കാക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് കൊണ്ട്, മുസ്ലിം പുരുഷന്മാർ മാറി നിൽക്കൂ എന്ന് പറഞ്ഞ് കാഫിറുകളെ നിറയൊഴിക്കാൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയുന്നത് കൊണ്ട്, കലിമ ചൊല്ലുന്ന ആളുകളെ മാത്രം ജീവിക്കാൻ വിടുകയും മറ്റുള്ളവരെ ഒക്കെ നിറയൊഴിക്കുകയും ചെയ്ത് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് ചോരയിൽ കുളിപ്പിച്ച് കിടത്താൻ എന്തുകൊണ്ടാണ് ഇവർ തയ്യാറാകുന്നത്? ഇതിനിനിയും ഒരിക്കലും മാറ്റമുണ്ടാകാൻ പോകുന്നില്ല ഈ ഗ്രന്ഥം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം എന്ന യാഥാർത്ഥ്യം തുറന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്.
ഭീകരവാദത്തിന്റെ അടിവേരറുക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? നേരത്തെ ആരിഫ് ഹുസൈൻ ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു.
100 വട്ടം.
നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടതും ഇതിന് തന്നെയല്ലേ, അല്ലെ? നമ്മുടെ നാട്ടിൽ അശാന്തി വിതക്കുന്നവർ, ഇവിടെയുള്ളവർ അരക്ഷിതാവസ്ഥയിലാണ് എന്ന് പുറം ലോകത്തെ അറിയിക്കാൻ ശ്രമിക്കുന്നവർ അല്ല, ഇവരെയൊക്കെ ഉന്മൂലനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചില്ലേ?
കേരളത്തിലാണ് കൂടുതൽ.
അതാണ് അനിൽ ആരിഫ് പറഞ്ഞത് വളരെ ശരിയാണ് ഇക്കാര്യത്തിൽ. ഞാൻ ഈ പറഞ്ഞ മാതിരി കേരളത്തിലല്ല ജീവിക്കുന്നത്, പുറത്താ ജീവിക്കുന്നത്, ഹൈദരാബാദിലാണ്. നമ്മളവിടെ കണ്ടുവരുന്ന ഒരു ടെൻഡൻസി നമ്മൾ കേരളത്തിൽ കണ്ടു. അന്ന് കരിപ്പൂർ വിമാനത്താവളത്തിന് മേലെ ഒരു അറ്റാക്ക് നടന്നു. ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഒരിക്കൽ ദേശീയ പതാക വലിച്ചു കീറിയ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹമാസിന്റെ ലീഡേഴ്സിനെ ഒരു ആനപ്പുറത്ത് ഇവർ കയറ്റി പോസ്റ്റർ വയ്ക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ ഈ മാധ്യമങ്ങൾ, നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങളൊക്കെ ഇത് വലിയ കാര്യം ചെയ്ത മാതിരി അതിനെ പറ്റിയൊക്കെ പറഞ്ഞു. അതേമാതിരി റാലി നടത്തി CAAയുടെ എതിരെ ഓപ്പോസിറ്റ് ആയിട്ട്, അത് അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോ വഖഫ് ബില്ലിന്റെ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഒരു എലിമെന്റ് ആണ്, ഇതിന്റെ സപ്പോർട്ട് എലിമെന്റ് ആണ് ഇവരൊക്കെ. ഇവർ ചെയ്യുന്നതൊക്കെ ഗവൺമെന്റ് കണ്ടിരിക്കണം. Because ഇവരെയാണ് ശരിക്കും തുടച്ചു കളയേണ്ടത്. ഇവരൊക്കെ ഈ ദേശത്ത് പിടിച്ച് പുറത്തേക്കാക്കണ കുഴപ്പമില്ല. ഇവരാണ് സ്ലീപ്പർ സെൽസ്, ഇവരാണ് നാളെ ഏത് അറ്റാക്കും ചെയ്യാൻ പറ്റുന്ന പാർട്ടികൾ. നമ്മൾ ജമ്മു കാശ്മീരിൽ കണ്ട ഒരു തീവ്രവാദ അറ്റാക്ക് അല്ല ഇങ്ങനെ കണ്ടത്. നമുക്ക് കണ്ടത് നമ്മുടെ രാജ്യത്ത് ഓരോരോ സംസ്ഥാനത്തിലുള്ള terror groups, sleeper terror cells, അത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ. നമുക്കറിയാം കേരളത്തിലാണ് ഇതിന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് ഉള്ളത്, ബേസ് ഉള്ളത് ഹമാസിനും മറ്റവർക്കുള്ളത്. ഇവരാണ് ശരിക്കും നമ്മൾ US-ൽ കാണുന്നില്ല. അല്ലിപ്പോ തെരഞ്ഞെടുത്ത് പറഞ്ഞേക്കാണ് ഓരോരുത്തർ അവിടുന്ന്.
അതെ
കോളേജിൽ നിങ്ങൾ കൊടി പിടിച്ചാൽ മതി പാലസ്റ്റൈനെ, കഴിഞ്ഞു നിങ്ങളുടെ പണി, വിസ ഔട്ട്, നിങ്ങൾ പിടിച്ച് പുറത്തേക്ക്. അതാണ് വേണ്ടത് ഇവിടെ. ഇവർ ഓരോരുത്തരുടെ പേര് US എംബസിക്കും US കൺസുലേറ്റിനും കൊടുക്കണം. ഓരോരുത്തർ ആരൊക്കെയാണ് ഈ പ്രൊട്ടസ്റ്റ് ഡെമോൺസ്ട്രേഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, ആരൊക്കെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കയറിയിട്ട് ഈ പറഞ്ഞ മാതിരി ഹമാസിനും മറ്റുള്ളവർക്കും സിന്ദാബാദ് വിളിക്കുന്നത്.
അതെ,
അതേമാതിരി ഈ പറഞ്ഞ മാതിരി വഖഫ് ബില്ലിന്റെ ശരിയാണ് ഡെമോക്രാറ്റിക് പ്രൊട്ടസ്റ്റ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇതേ സുപ്രീം കോടതിയുടെ അടുത്തേക്ക് ചോദിക്കാണ്ട് നിങ്ങൾ ഈ പ്രൊട്ടസ്റ്റ് കണ്ട് പേടിച്ചിരിക്കുന്ന പാർട്ടികളാണോ ജഡ്ജിമാര്? ഇവർക്ക് ഇതാണ് പേടി. ഇവർ നമ്മൾ കണ്ടിരുന്നു അന്ന് കർഷക സമരം നടന്നപ്പോ ഒരു ഹൈവേ 6 മാസം തൊട്ട് ഒരു കൊല്ലം ബ്ലോക്ക് ചെയ്തിട്ട് ഈ സുപ്രീം കോടതി ഒരു വാക്ക് പറഞ്ഞില്ല അനിൽ.
അതെ
എനിക്കറിയാം ദേഷ്യം. അതേ സമയത്ത് വേറെ ഒരുത്തൻ നമ്മൾ പോയി റോഡിൽ പോയിരുന്ന കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ നേരെ കേസാവും. ഇതാണ് വേണ്ടത്. ഇതാണ് നമുക്ക് വേണം. ഇതാണ് ഇവരെ പിടിച്ചിട്ട് വേണം ഇവരെ സ്പെസിഫിക് ആയിട്ട് ട്രേസ് ഔട്ട് ചെയ്ത് ഓരോരുത്തരായിട്ട്. പക്ഷെ കഷ്ടകാലത്ത് എന്താ നമ്മുടെ കേരളത്തിലെ പോലീസ് കോംപ്രമൈസ്ഡ് ആണ്. ഇവരതാണ് ചിലപ്പോൾ NIA വരുമ്പോ അവിടുത്തെ ലോക്കൽ പോലീസിനെ അറിയിക്കാണ്ടാണ് ആൾക്കാരെ പൊക്കുന്നത് കേരളത്തിൽ നിന്ന് കാലത്ത് 3 മണിക്ക് 4 മണിക്ക് വന്ന്. ഇത് ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇൻഫർമേഷൻ ലീക്ക് ആവും പുറത്തേക്ക്.
അതെ.
ഇതേ കണ്ടീഷൻ വെസ്റ്റ് ബംഗാളിലുണ്ട്. അതാണ് വെസ്റ്റ് ബംഗാളിലൊന്നും ആരെയും അറിയിക്കാണ്ട് ആൾക്കാരെ പൊക്കും. നമുക്കത് PFI ആവട്ടെ,
അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡിനെ സംബന്ധിച്ച് കേരള പോലീസിലെ ഒരു കുഞ്ഞു പോലും അറിയാതെ NIA നേരിട്ട് തന്നെ അത് ഓപ്പറേറ്റ് ചെയ്തതുകൊണ്ടാണ് കൃത്യമായി ഭീകരവാദികളെയും തീവ്രവാദികളെയും പിടിക്കാൻ സാധിച്ചത്.
SDPI ആവട്ടെ, ഇവരാരായാലും ഇവരൊക്കെ പേര് മാറ്റി പേര് മാറ്റി ചെയ്യുന്ന പരിപാടികളാണ്. ഇവർ മതത്തിന്റെ പേര് പറഞ്ഞ് ഹിജാബിന്റെ പേര് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കിയ ആൾക്കാരാണ്. എനിക്കിപ്പോ ചോദിക്കാണ് സിദ്ധരാമയ്യ അടുത്ത്, നിങ്ങൾ ഇനിയും സിന്ദാബാദ് വിളിക്കോ ടിപ്പു സുൽത്താനെയും ബാക്കിയുള്ളവരെയും? നിങ്ങളുടെ നാട്ടിൽ നിന്ന്
അബ്ദുൽ നാസർ മദനിയെ നിഷ്കളങ്കനാണ് എന്ന് പറഞ്ഞു തുറന്നുവിട്ട സിദ്ധരാമയ്യയോട് എന്ത് ചോദിക്കാൻ?
ആൾക്കാരാണ് മരിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഏത് മുഖം വെച്ചിട്ട് നിങ്ങൾ പറയുക ഓ കുഴപ്പമില്ല, ടെറർ ഹാസ് നോ റിലീജിയൻ. എന്ത് terror has no, terror has a religion, അത് സംശയമില്ല.
അതെ, ഇതിന് മതമുണ്ട്.
കുറെ കാലമായി നമ്മളിതൊക്കെ കേട്ടിരിക്കുന്നത്. ഈ സമയമായി പറയുമ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിന് ചെയ്യേണ്ടവർ ചെയ്യും, നമുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ നമ്മളായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് പ്രഷർ ഗ്രൂപ്പ് ബിൽഡപ്പ് ചെയ്യേണ്ടത്. ഇവര് ഒരു ചെറിയ പ്രൊട്ടസ്റ്റ് നമ്മൾ മുർഷിദാബാദിൽ കണ്ടതാണ് വെസ്റ്റ് ബംഗാളിൽ. കാരണം വേണമെന്ന് വിചാരിച്ച് വണ്ടികളെ തീയിടുക, പോലീസുകാരെ അറ്റാക്ക് ചെയ്യുക, BSFനെ അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെ അവരൊരു പ്ലാനാണ്. അതിന് സപ്പോർട്ട് ചെയ്യാൻ മമതാ ബാനർജിയുടെ മാതിരി ആൾക്കാർ. പിന്നെ നമ്മുടെ നാട്ടിൽ പറയുന്നത് ഞങ്ങൾ CAA implement ചെയ്യില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്.
വെസ്റ്റ് ബംഗാളിൽ സൈന്യം ഇറങ്ങിയതുകൊണ്ട് വലിയ ആശ്വാസമുണ്ട്.
അതാണ് അന്നുണ്ടായത്.
അവരുടെ ഓപ്പറേഷൻ കണ്ടല്ലോ.
അത് അവിടെയുള്ള ജനങ്ങൾ തന്നെ പറഞ്ഞു, പട്ടാളം ഇറങ്ങിയതിന്റെ പേരിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇന്ന് സമാധാനം കിട്ടിയത്. അവിടെയും വഖഫിന്റെ പേരിലായിരുന്നു. അവിടത്തെ ഭീകരവാദത്തിനും മതമുണ്ടായിരുന്നു, അവിടെയുള്ള ഭീകരാക്രമണത്തിനും മതമുണ്ടായിരുന്നു, അവിടെയുള്ള ഹിന്ദു വിരുദ്ധ കലാപങ്ങൾക്കും മതമുണ്ടായിരുന്നു. നിശബ്ദമായി നോക്കി നിന്ന് ആഘോഷിച്ച മമതാ ബാനർജിക്കും ഹിന്ദു വിരുദ്ധതയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി ചെയ്തു കൂട്ടിയത്. ഇത് തന്നെയാണ് നാളെ കേരളത്തിൽ നടക്കാൻ പോകുന്നതും. ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചതിന്റെ പേരിൽ ഖുർആൻ കത്തിച്ചു എന്ന് പറഞ്ഞ് നാഗ്പൂരിൽ അരങ്ങേറിയതും ഇതേ രൂപത്തിൽ ഒരു ലക്ഷണമൊത്ത വർഗീയ കലാപമായിരുന്നു. അതും തിരിഞ്ഞത് ഹിന്ദുക്കൾക്കെതിരെയായിരുന്നു. ഇവരുടെ ഹിന്ദു വിരുദ്ധത പുറത്തിറക്കാൻ പറ്റിയ ഏത് സാഹചര്യവും ഇവർ പ്രയോജനപ്പെടുത്തും.
ആണ് അങ്ങനെയാണ് because ഈ ഇതിലൊരു കാര്യം ഉണ്ടല്ലോ, ഇപ്പൊ തമാശയായിട്ട് എടുക്കരുത്.
എല്ലാ തീവ്രവാദികളെയും പൊക്കുന്നുണ്ട് സൈന്യം.
പക്ഷെ പണ്ട് ഹൈദരാബാദിൽ എപ്പോഴും കർഫ്യൂ ഉണ്ടാകാറുണ്ട് ഈ ഗണേശ ചതുർത്ഥി കഴിയില്ല. ഞാൻ എൻ ടി രാമറാവുന്റെ കാലത്ത് പറഞ്ഞത്. അന്ന് എൻ ടി രാമറാവ് അവസ്ഥ മനസ്സിലായി, ലോക്കൽ പോലീസിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എൻ ടി രാമറാവ് ചെയ്തു, CRPF വരെ വിളിച്ചു. അത് എവിടുന്ന് വിളിച്ചു? അസ്സാമെന്ന്. അവർക്കാണെങ്കിൽ ഒരു വാക്ക് ഇവിടെ പറയുന്ന ആൾക്കാരുടെ ഭാഷ മനസ്സിലാവില്ല. അടിയോട് അടിയായിരുന്നു ഈ കർഫ്യൂ വയലേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞിട്ടോ ഇതുവരെ ഇന്ന് വരെ 10, 25, 30, 35 കൊല്ലം കഴിഞ്ഞല്ലോ ഒരു കർഫ്യൂ ഹൈദരാബാദിൽ ഉണ്ടായിട്ടില്ല. ടഫായിട്ട് നിന്നാ ചെയ്യാൻ പറ്റുമല്ലേ? എവിടെ ഫ്രൈഡേ കഴിഞ്ഞ ജുമ്മയുടെ കഴിഞ്ഞ കല്ലെറിയൽ പരിപാടി റെഗുലർ ആണ്.
ആസാം
RAF വരെ കാണാം, RAF വരെ കത്തിച്ചാത്തി വീണാണ് ടിയർ ഗ്യാസ്. ഇപ്പൊ ഒന്നുമില്ലല്ലോ, എന്തെങ്കിലും നിന്നു അതൊക്കെ.
ഒന്നുമില്ല.
കശ്മീരിൽ നമ്മൾ കണ്ടിട്ടുണ്ട് കല്ലെറി ഉണ്ടായിരുന്നു പണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും കല്ലെറിയൽ പരിപാടി ഉണ്ടായിരുന്നു. ഡിമോണിറ്റൈസേഷൻ കഴിഞ്ഞാൽ അത് നിന്നു.
ആസാമില് ഹിമന്ത ബിശ്വ ശർമ്മ, UP-യിലെ ഒരു യോഗി, ഉത്തരാഖണ്ഡില്, ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആണുങ്ങൾ അങ്ങോട്ട് നെഞ്ചു വിരിച്ചു നിന്നപ്പോൾ ഇവരുടെ വെള്ളിയാഴ്ച ദിവസത്തെ നമസ്കാരത്തിന് ശേഷമുള്ള കല്ലെറിയലുമില്ല, മണ്ണെറിയലുമില്ല, ഒതുക്കി.
അതാണ് മോദിയെ ഇവരൊക്കെ കയറിയത്തെ തെറി പറഞ്ഞത്. Because Modi demonetisation കൊണ്ടുവന്നു. അത് കാരണം ഇതൊക്കെ എല്ലാം തവിടുപടിയായിരുന്നു. എന്താ തവിടുപടിയായത്? കല്ലെറിയാൻ ആൾക്കാർക്ക് കാശ് കൊടുക്കാൻ കയ്യിൽ കാശില്ല. നമ്മൾ ഈ കാണുന്നത്, ഞാൻ പറയുന്നത് കോയമ്പത്തൂർ ഈ കുക്കർ ബ്ലാസ്റ്റ് എന്ന് നടന്നൊരു ബ്ലാസ്റ്റ് ഉണ്ടായിരുന്നു. അതേമാതിരി അവിടെ എവിടെ ചെറിയ ചെറിയ ഇൻസിഡൻസ് ഒക്കെ നടന്നു. പക്ഷെ ഇത് ചെറുതായിട്ട് എടുക്കരുത്. ഇവർ ആരാണെന്ന് ഓരോരുത്തരായിട്ട് ഓരോ ഡെമോൺസ്ട്രേഷൻ അറസ്റ്റ് ചെയ്ത ആൾക്കാരാവട്ടെ, അല്ലെങ്കിൽ AI camera ഉപയോഗിച്ച് ഇവരൊക്കെ ട്രേസ് ഔട്ട് ചെയ്തിട്ട് ഓരോരുത്തരായിട്ട് അറ്റാക്ക്. ഇതാണ് ട്രംപ് US ചെയ്യുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റി ആയാലും ഹാർവേഡ് ആയാലും വേറെ ഏത് യൂണിവേഴ്സിറ്റിയിൽ പ്രൊട്ടസ്റ്റ് നടന്നാലും അപ്പൊ ഇവരെ പിടിച്ച് ഇവർ പണ്ടത്തെ ക്യാമറയിലുള്ള
ട്രംപ് ഓരോ യൂണിവേഴ്സിറ്റികളിലും ഓരോ ക്യാമ്പസുകളിലും ടെററുകളെ തെരഞ്ഞു പിടിച്ച് പുറത്താക്കിക്കൊണ്ടിരിക്കുക. നെതന്യാഹു അത് തന്നെയാണ് ചെയ്യുന്നത്, ഇമ്മാനുവൽ മാക്രോൺ അത് തന്നെ, ജോർജിയ മെലോണി അത് തന്നെ. അത് ചെയ്യാത്ത ട്രൂഡോ ആണ് ഇന്ന് കാനഡയിൽ അനുഭവിക്കുന്നത്.
ഇമേജസ് എടുത്ത് ഇവരെ ട്രേസ് ഔട്ട് ചെയ്ത് തിരിച്ചു പറഞ്ഞേക്കാണ്. നമ്മൾ തന്നെ ചെയ്യേണ്ടത്. ഇവരെ വെറുതെ വിടാൻ പാടില്ല. ഈ സപ്പോർട്ടേഴ്സ് ആണ് ഏറ്റവും ഡേഞ്ചർ. അനിൽ, ടെററിസ്റ്റ് കാര്യം ചെയ്യുന്നുണ്ട്.
അതാണ്.
അതാണ് അവർക്കുള്ള ഒരു കേപ്പബിലിറ്റി. പക്ഷെ ഇവരെ കൂടെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ, ഈ CAയുടെ ഇതായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ നിന്ന ആൾക്കാർ, ഇപ്പൊ വഖഫിന് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിന്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് നമ്മൾ മനസ്സിലാക്കും.
അല്ല, ഈ നാഷണൽ കോൺഫറൻസിന്റെ പ്രതിനിധികളെ ഈ MP ഒക്കെ നിയന്ത്രിക്കേണ്ട സമയവും അതിക്രമിച്ചില്ലേ സാർ?
ഇതിന്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് ഞാനതാ പറഞ്ഞ അനിൽ, ഈ ഡിബേറ്റ് നടന്നത് 9-ാം തീയതി രാത്രി.
വിഷം തുപ്പുന്ന പ്രസ്താവനകൾ, പരാമർശങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് തന്നെയല്ലേ ഉണ്ടാകുന്നത്?
എനിക്കിപ്പോഴും
ഇതൊക്കെയല്ലേ ഉദ്ദീപിപ്പിക്കുന്നത്, ഈ ഊർജ്ജം കൊടുക്കുകയല്ലേ?
കറക്റ്റ്. ഈ 9-ാം തീയതി, ജാനുവരി 9-ാം തീയതി ശ്രീനഗറിലെ റോഫ് എന്ന അവിടെ MP കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അവിടെ വരുന്ന ടൂറിസം അല്ല, കൾച്ചറൽ ഇൻവേഷൻ ആണ്. അവിടെ ഹിന്ദുക്കൾ വന്ന് ബിയർ അടിക്കുന്നു, അവിടെ വന്ന് അവർ വൈൻ അടിക്കുന്നു, ഇതൊക്കെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതാണ് എന്റെ ഒരു ഇതൊരു എന്താ പറയുക, ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് അതാണ്. ഇതേ ഒമർ അബ്ദുള്ള, ഫറൂഖ് അബ്ദുള്ളയും എപ്പോ കണ്ടാലും ലണ്ടനിൽ പോയിരിക്കും പണ്ട്. എന്താണ് അതിന്റെ കാരണം? അവർ വീടുണ്ട് അവിടെ, ഇവരുണ്ടാക്കിയ കാശിനൊരു കണക്കില്ല. എന്നിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ ആർട്ടിക്കിൾ 370 തിരിച്ചു ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ തിരിച്ചു അത് മാറ്റുന്നത്. ഇവരാണ് തീവ്രവാദികളെ എൻകറേജ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു.
സത്യം.
ഇവരെയാണ് ശരിക്കും പിടിക്കേണ്ടത്.
സത്യം.
പക്ഷെ ഞാൻ ഈ പറഞ്ഞ മാതിരി ആരിഫ് പറഞ്ഞ നമ്മൾ ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് കുറെ
100 വട്ടം ഇവരാണ് ഈ ഭീകരരെ എൻകറേജ് ചെയ്യുന്നത്, വളർത്തുന്നത്, പ്രോത്സാഹിപ്പിക്കുന്നത്, പിന്തുണയ്ക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇത്രയും കാലം ഇടതനും വലതനും മാറി മാറി ചെയ്തതും ഇത് തന്നെയാണ്. ഇതിനാണ് നമ്മൾ തടയിടേണ്ടത്. നന്ദി.